ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ അതിനെതിരെ, അതായത് ജനാധിപത്യ ധ്വംസനത്തിനെതിരെ ഒരുപാട് സംഘടനകൾ പ്രതികരിച്ചിരുന്നു. പക്ഷെ പലപ്പോഴും അതൊരു പ്രവർത്തന പദ്ധതിയിലേക്ക് കൊണ്ടുവന്നത് വളരെ കുറച്ച് സംഘടനകളായിരുന്നു. ജനാധിപത്യത്തെക്കുറിച്ച് വാതോരാതെ പ്രസംഗിക്കുന്ന പലരും ഈ അടിയന്തരാവസ്ഥയ്ക്കെതിരായുള്ള പോരാട്ടത്തിൽ പങ്കെടുത്തില്ല എന്നത് ശ്രദ്ധേയമാണ്. എന്താണ് അക്കാലത്തെ ഒരവസ്ഥ, നേരിട്ട് പങ്കെടുത്ത ഒരാളെന്ന നിലയിൽ?
ഇതിൽ പ്രധാനമായിട്ടും അന്നത്തെ പ്രതിപക്ഷ കക്ഷികളെല്ലാവരും കൂടെ ചേർന്ന് ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിൽ സംഘം RSS മുൻകൈ എടുത്തുകൊണ്ട്, RSSും ഇന്നത്തെ BJPയുടെ അന്നത്തെ രൂപം ഭാരതീയ ജനസംഘം എന്നായിരുന്നു. ഈ രണ്ട് പ്രസ്ഥാനങ്ങളും കൂടെ ചേർന്ന് എല്ലാ പ്രതിപക്ഷ കക്ഷികളെയും കൂടെ യോജിപ്പിച്ചുകൊണ്ട് ലോക സംഘർഷ സമിതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമിതി ഉണ്ടാക്കി ഇതിനെതിരെ, അടിയന്തരാവസ്ഥക്കെതിരെ ഉള്ള പ്രവർത്തനങ്ങൾ നീക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ Kerala ത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി, അന്നത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള വിപ്ലവ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന CPM ഇതിനകത്ത് ചേർന്നില്ല.
CPI എന്ന് ഭരണത്തിനൊപ്പമായിരുന്നു.
അതെ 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 അതെ. അപ്പോൾ അവർ CPI അന്ന് ഭരണത്തിൽ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയ്ക്ക് കീജയ് വിളിച്ചവരാണ്. പക്ഷേ CPM ഇതിനെതിരായിട്ടുള്ള ഈ ലോക സംഘർഷ സമിതിയുടെ സത്യാഗ്രഹ സമരത്തിൽ അല്ലെങ്കിൽ പ്രക്ഷോഭണ നടപടിയിൽ ചേരാതെ അവർ മാറി നിന്നു. അതായിരുന്നു രാഷ്ട്രീയ സാഹചര്യം. Kerala ത്തെ സംബന്ധിച്ച് പറയാ, എല്ലാ സ്ഥലത്തും സംഘടനാ കോൺഗ്രസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നു, അങ്ങനെ നിരവധി ആൾക്കാരുണ്ടായിരുന്നു. ഇവിടെ Kerala ത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തന്നെ അന്ന് സംഘടനാ കോൺഗ്രസിൻ്റെ കുറച്ച് ആളുകളുണ്ടായിരുന്നു, സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ചില ആളുകളുണ്ടായിരുന്നു. അന്ന് ലീഗ് രണ്ടായിരുന്നു. വിമത ലീഗ് എന്ന് പറയുന്ന ഒരു ലീഗ്, അവർ പോലും ഇതിൻ്റെ കൂടെ കൂടി. പ്രധാനമായിട്ടും Kerala ത്തിൽ സർവോദയ സംഘമാണ് ഇതിൻ്റെ കൂടെ ചേർന്നത്. Shri MP Manmadhan, professor NP മന്മഥനായിരുന്നു ഇതിൻ്റെ Kerala ത്തിൻ്റെ ലോകസംഘർഷ സമിതിയുടെ പ്രസിഡന്റ്. അദ്ദേഹത്തിൻ്റെ ആ പ്രസ്ഥാനത്തിലുള്ള ആളുകൾ, സർവോദയ സംഘത്തിൻ്റെ പ്രവർത്തകന്മാർ എന്നുള്ള നിലയിലുള്ള കാര്യങ്ങൾ അവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് Kerala ത്തിൽ CPM ഇതിനകത്ത് നിങ്ങളിതിൻ്റെ സംഘടനാ തീരുമാനമനുസരിച്ച് ജനസംഘത്തിൻ്റെ അഖിലേന്ത്യാ നേതാക്കന്മാർ നേരിട്ട് പോയി അന്ന് EMSനെയൊക്കെ അറസ്റ്റ് ചെയ്തെങ്കിലും അദ്ദേഹം 15 ദിവസം കൊണ്ട് ജയിലിന് പുറത്തു വന്നു, മറ്റാരും വന്നില്ല. പക്ഷേ അതിനെക്കുറിച്ചൊക്കെ വിവാദങ്ങളുണ്ട്, അദ്ദേഹം മാപ്പെഴുതി കൊടുത്തു പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ അതിലേക്കൊന്നും നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. ഏതായാലും അദ്ദേഹത്തിനെ ജയിലിൽ നിന്ന് പുറത്തു വന്ന അദ്ദേഹത്തിനെ ഭാരതീയ ജനസംഘത്തിൻ്റെ ഡൽഹിയിലുള്ള അഖിലേന്ത്യാ നേതാക്കന്മാർ ശ്രീ രാമൻപിള്ളയോട് ചേർന്ന് ഒരുമിച്ച് പോയി EMSനെ നേരിട്ട് കണ്ടു. നിങ്ങൾ Kerala ത്തിലെ പ്രതിപക്ഷ പാർട്ടി, രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് നിങ്ങളിതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കണം. Kerala ത്തിൽ ഞങ്ങളുടെ ആളുകൾ, RSSൻ്റെയും ജനസംഘത്തിൻ്റെ ആളുകൾ സത്യാഗ്രഹം ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള നിലയ്ക്ക് അവരോട് പറഞ്ഞതാണ്. പക്ഷേ അന്ന് വളരെ വ്യക്തമായി EMS പറഞ്ഞു, ഞങ്ങൾ ഈ സമരത്തിലില്ല, ഞങ്ങൾ ബോണസ് 4% കുറച്ചുകൊണ്ടൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്, ഞങ്ങൾ അതിനെതിരായിട്ടുള്ള സമരത്തിനേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അടിയന്തരാവസ്ഥയ്ക്കെതിരായ സമരത്തിൽ നിന്ന് അവർ പൂർണ്ണമായിട്ടും യോജിക്കാതെ മാറി നിന്നു. പക്ഷേ ലോക സംഘർഷ സമിതിയുടെ നേതൃത്വത്തിൽ RSS, Jana Sangh തുടങ്ങിയ സംഘടനകളും കുറേ സർവോദയ സംഘത്തിൻ്റെ ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ കൂടെ ചേർന്ന് ലോക സംഘർഷ സമിതിയുടെ തീരുമാനപ്രകാരം 75 ജൂണിലാണ്, ജൂൺ മാസം 25-ാം തീയതി അർദ്ധരാത്രിയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. കേവലം 5 മാസം കൊണ്ട് നവംബർ മാസം മുതൽ, അതായത് 75 നവംബർ മാസം 14-ാം തീയതി മുതൽ 76 ജനുവരി മാസം 14-ാം തീയതി വരെയുള്ള 2 മാസക്കാലം രാജ്യവ്യാപകമായി ഗാന്ധിയൻ രീതിയിലുള്ള സത്യാഗ്രഹ സമരം നടത്തണമെന്ന് തീരുമാനിച്ചു. അത് പൂർണ്ണമായിട്ടും നടപ്പിലാക്കി. ആ സത്യാഗ്രഹ സമരം നടത്തുന്ന സമയത്ത് ശരിക്കു പറഞ്ഞാൽ ആ സത്യാഗ്രഹ സമരത്തിൽ സർവോദയ സംഘത്തിൻ്റെ ആളുകളും RSSൻ്റെ സ്വയം സേവകന്മാരും ജനസംഘത്തിൻ്റെ ആളുകളും എല്ലാവരും മാത്രമാണ് കേരളത്തിൽ പങ്കെടുത്തത്. മറ്റാരും തന്നെ അതിനകത്ത് സമരത്തിൽ, പ്രത്യക്ഷ സമരത്തിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.